എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് പേരെൻ്റെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കമൻ്റ് ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് പ്രാർത്ഥിക്കുവാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കുവാൻ പറ്റുന്നില്ല എന്ന് ഇങ്ങനെ പറയുന്ന കമൻറ്റുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർക്കുക, ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. അതുകൊണ്ട് എപ്പോഴും ഈ പൈശാചിക മണ്ഡലം നമ്മളുടെ ആയുധത്തെ തകർക്കാനാണ് എപ്പോഴും ശ്രമിക്കുന്നത്. കാരണം നമ്മളുടെ കയ്യിൽ ആയുധമില്ല എങ്കിൽ അവന് നമ്മളെ കീഴ്പ്പെടുത്തുവാൻ എളുപ്പമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ പൈശാചിക മണ്ഡലം എപ്പോഴും നമ്മളുടെ ആയുധമാകുന്ന പ്രാർത്ഥനയെ തകർക്കുവാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിനകത്ത് നമ്മൾ അടിയറവ് പറയുവാൻ പോയാൽ ഓർക്കുക, നമ്മൾ തോറ്റുപോകത്തേ ഉള്ളൂ. ഒന്ന് ഓർത്ത് നോക്കിക്കുക, നമ്മളൊരു യുദ്ധത്തിന് പോകുന്നു, നമ്മളുടെ അടുത്ത ആയുധമില്ല എങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ തോറ്റുപോകുമല്ലേ? നമ്മളുടെ കയ്യിൽ ആയുധമുണ്ടാകണം. ആ ആയുധമുണ്ടെങ്കിൽ മാത്രമേ ഒരു യുദ്ധത്തിൽ നമ്മൾക്ക് ജയമുണ്ടാകത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. നമ്മളുടെ ക്രിസ്ത്യൻ ലൈഫ് എന്ന് പറയുന്നത് ഒരു യുദ്ധത്തിൻ്റെ മുഖത്താണ് നിൽക്കുന്നത് എന്നുള്ളതും വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലേ? പൗലോസായ അപ്പസ്തോലൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനയോടും അത്രയെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾക്ക് എപ്പോഴും പോരാട്ടമുണ്ട്. ഈ പോരാട്ടം എപ്പോഴും നമ്മൾക്ക് ആരോടാണ്? പൈശാചിക മണ്ഡലങ്ങളോടാണ്. അപ്പോൾ ഈ പൈശാചിക മണ്ഡലങ്ങളോട് നമ്മൾക്ക് പോരാടുവാനുള്ള നമ്മളുടെ ആയുധം എന്ന് പറയുന്നത് എന്താണ്? പ്രാർത്ഥനയാണ്. അപ്പോൾ ഈ പ്രാർത്ഥന കുറഞ്ഞു പോകാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇന്ന് എനിക്ക് പ്രാർത്ഥിക്കുവാൻ പറ്റുന്നില്ല എന്ന് പറയുന്നവർക്ക് എങ്ങനെ പ്രാർത്ഥിച്ചു കയറാം എന്നുള്ളതിനൊരു ചെറിയ ഒരു ഇൻട്രൊഡക്ഷനാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുവാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾക്ക് പ്രാർത്ഥിക്കുവാൻ പറ്റുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ നമ്മൾക്ക് പ്രാർത്ഥിക്കുവാൻ ഒരു മൈൻഡ് കിട്ടുന്നില്ല എങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാലും, നമ്മളുടെ കയ്യിൽ മൊബൈലുണ്ട് അല്ലെങ്കിൽ TV ഉണ്ടല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നല്ല ആരാധനാ ഗീതങ്ങൾ, അപ്പോൾ മൊബൈലിലാണെങ്കിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. നല്ല ആരാധനാ ഗീതങ്ങൾ എന്ന് വെച്ചാൽ ദൈവത്തെ ആരാധിക്കുന്ന പാട്ടുകളുണ്ടല്ലോ, അങ്ങനത്തെ പാട്ടുകൾ നമ്മൾക്കും കൂടെ നല്ല, എന്താ പറയുക, നല്ലൊരു ഭക്തിയുടെ ഇതിനകത്തോട്ട് നമ്മളെ കൊണ്ടുവരുന്ന ആരാധനാ ഗീതങ്ങളുണ്ടല്ലോ. അല്ലാതെ ചുമ്മാ ഇങ്ങനെ കുറച്ച് തട്ടുപൊളിപ്പൻ പാട്ടുകളുണ്ട്, അതല്ല. അല്ലാതെ നല്ല നമ്മളോട് ദൈവവുമായിട്ട് നമ്മളെ അടുപ്പിക്കുന്ന നല്ല ആരാധനാ ഗീതങ്ങളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പാട്ടുകൾ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ TV-യിൽ നമ്മളത് ആ പാട്ട് വെക്കുകയോ ഒക്കെ ചെയ്തിട്ട് അത് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അതിങ്ങനെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് സംഭവിക്കും? ആ പാട്ടിൻ്റെ ഈരടികൾ നമ്മളുടെ നാവിന്മേൽ വരും അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ കൂട്ടത്തിൽ നമ്മളും ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതിങ്ങനെ പാടിക്കൊണ്ട് പാടിക്കൊണ്ടിരുന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്കും എന്താകും? നമ്മൾക്കൊന്ന് പ്രാർത്ഥിക്കണം എന്നുള്ളൊരു മൈൻഡ് നമ്മൾക്ക് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുക, ആരാധിക്കുക. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യുക? വചനം വായിക്കുക. ഇനി ചിലർക്ക് ഈ പാട്ടിനോ പാട്ട് കേൾക്കാനുള്ള മൂഡൊന്നും വരുന്നുണ്ടാകില്ല.
അപ്പോൾ എന്ത് ചെയ്യണം? വചനമെടുത്ത് വായിക്കുക. നമ്മളുടെ കയ്യിൽ ബൈബിളുണ്ട്. അപ്പോൾ ഈ ബൈബിളിനകത്ത് നമ്മളെന്താ പറയുക, ചുമ്മാ തുറന്നിട്ട് വായിക്കുകയല്ല, ആ സമയങ്ങളിൽ നമ്മൾ സങ്കീർത്തനങ്ങളൊക്കെ എടുത്ത് വായിക്കുക. സങ്കീർത്തനം 91, 23 അതുപോലെയുള്ള സങ്കീർത്തനങ്ങളൊക്കെ എടുത്ത് നമ്മൾ വായിക്കുക. എന്നിട്ട് അത് നമ്മൾ വായിച്ച് വായിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എന്താകും? പതുക്കെ പതുക്കെ നമ്മൾക്ക് പ്രാർത്ഥിക്കുവാനുള്ള ഒരു പ്രേരണ നമ്മുടെ മനസ്സിലോട്ട് വരും, അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇരുന്ന് പ്രാർത്ഥിക്കണം. നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറാകണം. ഇനി ചിലർ പറയും എന്ത് ചെയ്തിട്ടും നടക്കുന്നില്ല, ചിലർക്ക് വചനം വായിക്കാനും പറ്റുന്നില്ല, പാട്ട് കേൾക്കാനും പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല എന്ന് പറയും. ഒന്നും വേണ്ട, നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മൾക്ക് ഒരു വാക്ക് പറയുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ. ഹല്ലേലൂയ ഹല്ലേലൂയ എന്ന് നമ്മൾ പറയണം. അപ്പോൾ ഈ ഹല്ലേലൂയയ്ക്ക് ഭയങ്കര ശക്തിയാണ് കേട്ടോ. ഈ ഹല്ലേലൂയ എന്ന് പറയുന്നത് ഓർക്കുക, അത് ചുമ്മാ സാധാ ഒരു വാക്കല്ല. ഈ ഹല്ലേലൂയ എന്ന് പറയുന്നത് സ്വർഗീയ ഭാഷയാണ്. എന്ന് വെച്ചാൽ സ്വർഗത്തിലും ഹല്ലേലൂയ എന്ന് തന്നെയാണ് പറയുന്നത്. അത് ഭൂമിയിൽ ഏത് രാജ്യങ്ങളിൽ പോയാലും അതിന് ഹല്ലേലൂയ ഹാലേലൂയ എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് സ്വർഗത്തിൻ്റെ ഒരു ഭാഷയാണ്. എന്ന് വെച്ചാൽ ഒരു അന്യഭാഷയാണത്, സ്വർഗത്തിൻ്റെ ഭാഷയാണത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഹല്ലേലൂയ ഹല്ലേലൂയ എന്നുള്ളത് നമ്മളിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ അതിൻ്റെ ശക്തി ഇങ്ങനെ വെളിപ്പെടുവാനായിട്ട് തുടങ്ങും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ഹല്ലേലൂയ ഹല്ലേലൂയ പറഞ്ഞുകൊണ്ടിരിക്കണം. കുറച്ച് കഴിയുമ്പോഴത്തേക്കും എന്ത് ചെയ്യും? നമ്മൾക്ക് പ്രാർത്ഥിക്കുവാനുള്ള ആ ഒരു മൈൻഡ് നമ്മൾക്ക് കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ച് കയറുവാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ എനിക്ക് പ്രാർത്ഥിക്കുവാൻ പറ്റുന്നില്ലേ, പ്രാർത്ഥിക്കുവാൻ പറ്റുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇരിക്കുന്നതിനകത്ത് അർത്ഥമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥനയ്ക്കകത്താണ് ഇമ്മീഡിയറ്റ് ആയിട്ട് വിടുതലിരിക്കുന്നത്. ഇനി ഒരു വ്യക്തി, ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ എൻ്റെ കാര്യം പറയാം. ഞാനിങ്ങനെ കുറേ പേരോട്, ഒരു 10-100 പേരോട് പറയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കണേ എന്ന് പറയുന്നു. അപ്പോൾ എന്താണ്, ആത്മാർത്ഥതയുള്ളവരാണെങ്കിൽ അപ്പോൾ ആ 100 പേരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും, യാതൊരു സംശയവുമില്ല. പക്ഷേ ആ 100 പേര് പ്രാർത്ഥിക്കുന്നതിൻ്റെ റിസൾട്ട് വരാൻ ചിലപ്പോൾ 100 ദിവസം എടുക്കും. അതേസമയം ഞാനും കൂടി ആ 100 പേരുടെ കൂട്ടത്തിലിരുന്ന് പ്രാർത്ഥിക്കുവാണെങ്കിൽ എന്ത് സംഭവിക്കും? ചിലപ്പോൾ ആ ഇന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് നമ്മൾക്ക് കിട്ടുവാനായിട്ട് ഇടയാകും. ഇതാണ് വ്യത്യാസം. എന്ന് വെച്ചാൽ മറ്റുള്ളവർ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമ്മൾ പ്രാർത്ഥിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ റിസൾട്ട് പെട്ടെന്ന് ഉണ്ടാകത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുവാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഇരുന്നിട്ട് കാര്യമില്ല, നമ്മൾ പ്രാർത്ഥിച്ചേ മതിയാകത്തുള്ളൂ. പ്രാർത്ഥിച്ചാൽ മാത്രമേ നമ്മൾക്ക് വിടുതലുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി നമ്മൾക്ക് പ്രാർത്ഥിക്കുവാൻ തീരെ പറ്റാതെ വരുന്നൊരു സാഹചര്യമൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഫാസ്റ്റിംഗ് കൂടി ഇരിക്കുവാനായിട്ട് ശ്രമിക്കുക. കാരണം ഈ ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ടല്ലേ, ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകത്തില്ല. എന്ന് വെച്ചാൽ നമ്മുടെ പ്രാർത്ഥനയെ തടയുന്നത് ആരാണ്? പൈശാചിക മണ്ഡലമാണ്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ, നമ്മൾ പലപ്പോഴും നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇങ്ങനെ ആത്മാവിലിങ്ങനെ പ്രാർത്ഥിച്ച് കയറി വരുമ്പോഴായിരിക്കും എന്തെങ്കിലുമായിട്ടുള്ളൊരു ഒരു ഒരു എന്താ പറയുക, നമ്മളുടെ പ്രാർത്ഥനയെ മുറിക്കുന്നൊരു സംഭവം ഉണ്ടാകുന്നത്. ഒന്നെങ്കിൽ പെട്ടെന്നൊരു കോളിംഗ് ബെല്ലടിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഫോൺ റിങ് ചെയ്യുക. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കഴിവതും ഫോണൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ട് അല്ലെങ്കിൽ സൈലൻറ്റ് മോഡിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഓക്കെ, അപ്പോൾ നമ്മൾക്കറിയാം അല്ലേ, പ്രാർത്ഥിച്ചിങ്ങനെ നല്ല ലെവലിലോട്ട് എത്തുമ്പോഴത്തേക്ക് എന്തായിരിക്കും, എന്തെങ്കിലും ഒരു എന്താ പറയുക, ഒരു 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 ഡിസ്റ്റർബൻസ് വരും. ചിലപ്പോൾ അടുത്തുള്ള വീട്ടിലെ ആളായിരിക്കും കയറി വരുന്നത്. ആരെങ്കിലും ചിലപ്പോൾ ഒരു ഇച്ചിരി ഉപ്പുണ്ടോ പഞ്ചസാരയുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അടുത്ത വീട്ടിലെ ചേച്ചിയായിരിക്കും വരുന്നത്. ഒന്നും വേണ്ട, ചുമ്മാ ഓ എന്നാടുക്കുവാ വിശേഷം ഒന്ന് അറിയാൻ വരുവാണെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ആരെങ്കിലും കയറി വരുന്നതും. ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമ്മൾക്ക് സംഭവിക്കാറുണ്ട്. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്?
ഏതെങ്കിലും വിധത്തിൽ നമ്മളുടെ പ്രാർത്ഥനയെ ഒന്ന് തടയണം. ഇത് മാത്രമാണ് ഇതിൻ്റെ ലക്ഷ്യം എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം ആൾക്കാർ കയറി വരുമ്പോൾ അവരുടെ മുൻപിൽ കതകടച്ച് കളയണമെന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്, പ്രാർത്ഥനയ്ക്ക് വരുന്ന ഡിസ്റ്റർബൻസുകൾ പറഞ്ഞതാണ്. അപ്പോൾ പ്രാർത്ഥന ഇല്ലാതാക്കുവാൻ പല വിധത്തിലുള്ള ശ്രമങ്ങൾ നടക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കഴിവതും നമ്മൾ രാവിലെയൊക്കെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുവാനായിട്ട് ശ്രമിക്കുക. കാരണം രാവിലെയൊക്കെ നമ്മൾക്ക് അധികം ഡിസ്റ്റർബൻസ് ഒന്നും വരത്തില്ല. കാരണം ആൾക്കാർക്ക് അറിയത്തില്ല നമ്മൾ എഴുന്നേറ്റോ എഴുന്നേറ്റില്ലയോ എന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് രാവിലെയൊന്നും ആരും വിശേഷം ചോദിക്കാനൊന്നും വിളിക്കത്തില്ല. എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ മാത്രമേ വിളിയും ആൾക്കാർ കയറി വരുന്നതൊക്കെ ഉണ്ടാകത്തുള്ളൂ അല്ലേ. അപ്പോൾ ആ ഒരു സമയങ്ങളൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് തിരഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥന ഇല്ലാതെ ഒരു ദൈവ പൈതലിന് മുൻപോട്ട് പോകുവാൻ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിക്ക് മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല, അല്ലെങ്കിൽ ഒരു ഭക്തന് മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞ് അതിൻ്റെ സീരിയസ്നെസ് നമ്മൾ തിരിച്ചറിയണം. ഇനി നമ്മൾക്ക് പ്രാർത്ഥിക്കുവാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മളൊന്ന് ഒരു ഉച്ചവരെയാണെങ്കിലും നമ്മളൊന്ന് ഉപവസിക്കുക. ദൈവമേ, എനിക്ക് പ്രാർത്ഥിക്കുവാനുള്ള കൃപ തരണേ, കൃപ തരണേ എന്ന് പറഞ്ഞ് നമ്മളൊന്ന് ഉപവസിക്കുവാനായിട്ട് തയ്യാറാകുക. അപ്പോൾ എന്ത് ചെയ്യും? ക്രമേണ ക്രമേണ നമ്മൾക്ക് പ്രാർത്ഥിക്കുവാനുള്ള ഒരു കൃപ ദൈവം തരും. കാരണം ദൈവം നമ്മൾക്ക് ഏറ്റവും അധികം തരുവാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? പ്രാർത്ഥിക്കുവാനുള്ള ഒരു കൃപയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെയും. അതാ ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുന്നത്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചോദിക്കണം, അപ്പോൾ ദൈവം നമ്മൾക്ക് പരിശുദ്ധാത്മാവിനെ തരും അല്ലേ? അതുകൊണ്ട് നമ്മൾ ചോദിക്കണം, ദൈവത്തോട് ചോദിക്കണം, കർത്താവേ എനിക്ക് പ്രാർത്ഥിക്കുവാനുള്ള കൃപ തരണേ, എനിക്ക് പ്രാർത്ഥിക്കുവാൻ പറ്റുന്നില്ല, അങ്ങയുടെ അഭിഷേകത്താലൊന്ന് നിറയ്ക്കണമേ, പരിശുദ്ധാത്മാവാം ദൈവമേ എന്നെ പ്രാർത്ഥിക്കുവാനൊന്ന് സഹായിക്കണമേ എന്നൊക്കെ നമ്മളിങ്ങനെ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ അഭിഷേകം നമ്മളുടെ മേലോട്ട് ദൈവം പകരുവാനായിട്ട് ഇടയാകുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇതൊരു ഇമ്പോർട്ടൻ്റ് ടോപ്പിക്കാണ്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വീഡിയോ എടുത്ത് നിങ്ങളുടെ മുൻപിലോട്ട് എത്തിക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. കാരണം ഈ ദിവസങ്ങളിൽ പിശാച് ശ്രമിക്കുന്നതും അതിനു വേണ്ടിയിട്ടാണ്. നമ്മളെ ഇങ്ങനെ എൻഗേജ്ഡ് ആക്കി കളയും അല്ലേ? കാരണം ഈ പലവിധ സംഭവങ്ങൾ നടക്കും. നമ്മളെന്താണ്, നമ്മൾ മൊബൈലിനകത്തോട്ട് കയറും, പിന്നെ അതിനകത്തുനിന്ന് നമ്മൾക്ക് പുറത്തു വരാൻ പറ്റാത്ത സിറ്റുവേഷൻ വരും. ഓരോന്നും നോക്കി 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 പോകും. ഈ ദിവസങ്ങളിൽ ഞാനാണെങ്കിൽ എൻ്റെ ഫേസ്ബുക്കിൽ എന്ന് പറയുന്നത് ഡിലീറ്റ് ആക്കുകയല്ല ചെയ്തത്. ഞാൻ എൻ്റെ ഫോണിനകത്തുനിന്ന് ആ ഒരു ആപ്പേ അങ്ങ് ഡിലീറ്റ് ആക്കി കളഞ്ഞു. അപ്പോൾ എന്താണ്, നമ്മൾ പെട്ടെന്ന് അതിനകത്തോട്ട് കയറാൻ പോകത്തില്ല. കാരണം അതിനകത്ത് കയറി കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ന്യൂസുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. നമ്മളുടെ പ്രാർത്ഥനയുടെ സമയം നമ്മൾക്ക് നഷ്ടമാകും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തെങ്കിലുമൊക്കെ നമ്മളുടെ പ്രാർത്ഥനയിൽ നിന്ന് തടയുന്നുണ്ടെങ്കിൽ അതിനോട് നോ പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മൾ ഇരിക്കുക. ഇല്ല എങ്കിൽ നമ്മൾക്ക് ജയിക്കുവാനായിട്ട് പറ്റത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾക്ക് ഈ ദിവസങ്ങളിൽ നമ്മൾക്ക് പ്രാർത്ഥിച്ചേ പറ്റത്തുള്ളൂ. കാരണം അതുപോലെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥനയിൽ കൂടുതൽ സമയം ചെലവഴിക്കുവാൻ നമ്മൾ തയ്യാറെടുക്കുക. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ടിപ്സ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്താണ്, ഞാൻ ഒന്നും കൂടി ഒന്ന് കൺക്ലൂഷനായിട്ട് ഒന്നും കൂടി കൺക്ലൂഡഡായിട്ട് ഒന്നും കൂടി ഒന്ന് പറയാം. എന്താണ്, നമ്മൾക്ക് പ്രാർത്ഥിക്കുവാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളൊന്ന് ആരാധനാ ഗീതങ്ങളും നമ്മളിങ്ങനെ വെക്കുകയോ നമ്മൾ പാടുകയോ ഒക്കെ നമ്മൾ ചെയ്യുക. അതിനുശേഷം നമ്മൾ ബൈബിൾ വായിക്കുക. പിന്നെ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, ഹല്ലേലൂയ പറയുക. ഇനി ഒന്നും പറ്റുന്നില്ലെങ്കിൽ നമ്മളൊരു ഉപവസിക്കുവാനായിട്ട് സമയം വേർതിരിക്കുക. എന്നിട്ട് ദൈവത്തോട് പറയുക, ദൈവമേ എനിക്ക് പ്രാർത്ഥിക്കുവാൻ കൃപ തരണേ, പ്രാർത്ഥിക്കുവാൻ കൃപ തരണമേ എന്നും നമ്മളിങ്ങനെ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്തു കഴിയുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾക്ക് പ്രാർത്ഥിക്കുവാനുള്ള ആ ഒരു നഷ്ടപ്പെട്ടു പോയ അഭിഷേകം നമ്മളിലേക്ക് മടങ്ങി വരിക തന്നെ ചെയ്യും. ഇനി അടുത്തത് നിരാശ വന്നു കഴിയുമ്പോൾ പ്രാർത്ഥിക്കുവാൻ പറ്റത്തില്ല. നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. നിരാശ കൊണ്ടുവരുന്നത് ആരാണ്? അത് പിശാചിൻ്റെ ഒരു വലിയ ആയുധമാണെന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് നിരാശപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും നിരാശയുടെ ആഴങ്ങളിലേക്ക് പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് അവിടേക്ക് നമ്മൾ പോകാതെ നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് സമയം തിരഞ്ഞെടുക്കുക, നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക. അവിടെ മാത്രമേ നമ്മൾക്ക് ജയിക്കുവാനായിട്ട് പറ്റത്തുള്ളൂ. പ്രാർത്ഥിച്ചാൽ മാത്രമേ നമ്മൾക്ക് ജയിക്കുവാൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞ്, ഇതൊരു സീരിയസ് വിഷയമാണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മളതിനോട് പ്രതികരിക്കുവാൻ തയ്യാറാകുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.